എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മുടെ ഓണത്തിന്റെ മൂന്നാം ഘട്ട നറുക്കെടുപ്പാണ് കേട്ടോ നടക്കുന്നത്. അപ്പൊ ആർക്കാണ് നമ്മുടെ സെറ്റ് സാരി കിട്ടണേ നമുക്ക് നോക്കിയാലോ. സിന്ധു കുഞ്ഞുമോൻ എന്ന് പറഞ്ഞിട്ടുള്ള ചേച്ചിക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയേക്കണത്. അപ്പൊ സിന്ധു കുഞ്ഞുമോൻ എന്ന് പറഞ്ഞിട്ടുള്ള ചേച്ചിക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയേക്കണത്. അപ്പൊ പങ്കെടുത്തതിൽ ഒരുപാട് സന്തോഷം. നമ്മൾ എന്തായാലും ഗിഫ്റ്റ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഇത് വന്നേക്കണത് ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഒരു ലോക്കറ്റാണ് വന്നേക്കണത്. വൈറ്റ് എഡി സ്റ്റോൺ ആണ് വന്നേക്കണത്. അതുപോലെ തന്നെ ബാക്കിലേക്ക് വരുന്നത് ഡബിൾ ലെയറിന്റെ ഇതുപോലത്തെ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള 7 പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് അതുപോലെ തന്നെ റൂബിയും സ്റ്റോൺ വർക്കിൽ വന്നേക്കണ അടിപൊളി ഹാർട്ട് ഷേപ്പിലുള്ള ഒരു ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. ക്രിസ്റ്റലിന്റെ കരിമണിയാണ് വന്നേക്കണത്. ഒരു 6 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ പേളും ലക്ഷ്മി മോഡൽ വളയാണ് കേട്ടോ. നല്ല ഭംഗിയിലേ കാണാനായിട്ട്. സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്, അടിപൊളിയാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കോറൽ ടൈപ്പ് ആയിട്ടുള്ള വളയാണ് കേട്ടോ. നല്ല ഭംഗിയിലേ കാണാനായിട്ട്. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. കോറലൊക്കെ നമ്മുടെ സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുമായിരുന്നു, വീണ്ടും റീസ്റ്റോക്കിൽ വന്നേക്കണതാണ് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു ജിമിക്കാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ്ങുള്ള കുറേ പേര് ചോദിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. ഇത് ലക്ഷ്മിയുടെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ്. സ്റ്റഡും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അത്യാവശ്യം വലിപ്പത്തിലാണ്, തീരെ സിമ്പിൾ സൈസ് കുറവിലല്ല കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വലിപ്പത്തിൽ തന്നെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബ്ലാക്ക് ക്രിസ്റ്റലിന്റെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലല്ലേ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ റൂബി സ്റ്റോണും അതുപോലെ തന്നെ ഗ്രീൻ സ്റ്റോണുമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പേളിന്റെ മോഡലുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കൂടുതൽ ഉൾപ്പെടുത്തിയേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയിൽ വൈറ്റ് എഡി സ്റ്റോൺ ശരിക്കും ഇങ്ങനെ ഗോൾഡിൽ വരില്ലേ അതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലാണ്. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയുള്ള അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കയറ് പിരിമാലയാണ് കേട്ടോ വന്നേക്കണത്. 8 പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. നമ്മുടെ കയ്യിൽ മുമ്പുണ്ടായിരുന്ന ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. സ്റ്റോക്ക് ഔട്ടായിട്ട് വീണ്ടും റീസ്റ്റോക്കിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ അത്. മോഡൽ വന്നേക്കണത് വൈറ്റ് AD സ്റ്റോണിൽ ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി ലോക്കറ്റാണ് കേട്ടോ അത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ്. നമ്മൾ നേരത്തെ കാണിച്ചില്ല, അതിന്റെ തന്നെ റൂബി ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതിന്റെ തന്നെ സെയിം ബ്ലാക്ക് ആണ് കേട്ടോ വന്നേക്കണത്. അപ്പൊ 3 കളറിൽ വന്നിട്ടുണ്ട്. അതുപോലെ റൂബിയും അതുപോലെ തന്നെ വൈറ്റും അതുപോലെ തന്നെ ബ്ലാക്കിലും വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ജിമിക്കി ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിലെ മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നാടൻ പണിയാണ് കേട്ടോ. ശരിക്കും ഗോൾഡ് പോലെ തോന്നണ അടിപൊളി മോഡലാണ് കേട്ടോ അത്. മോഡൽ വന്നേക്കണത് പാലക്കയിൽ ഇതുപോലത്തെ ചെറിയ കട്ടയായിട്ടുള്ള വളയാണ് കേട്ടോ. ചെറിയ കട്ട നല്ല രീതിയിൽ മൂവിങ് ഉള്ളൊരു വളയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്.
സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അത് മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് ഏടിയുടെ സ്റ്റോൺ ആണ്, അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ. വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയിൽ കോറൽ ടൈപ്പ് ആയിട്ടുള്ള വളയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, സിമ്പിൾ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ അത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനും നല്ല ഗോൾഡ് ബോൾ ടൈപ്പ് ആയിട്ടും അതുപോലെ തന്നെ പേള് ഹാങ് ചെയ്ത് വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള മോഡലാണ്, അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന അടിപൊളി മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്, നല്ല ക്യൂട്ടായിട്ടില്ലേ കാണാനായിട്ട്. നല്ല വൈറ്റ് ഏഡി സ്റ്റോൺ വന്നിട്ടുള്ള അടിപൊളി മോതിരാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണ ഒരു മോഡൽ മോതിരാണ് കേട്ടോ വന്നേക്കണത്. ജെൻസിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ്. നാടൻ പണിയാണ് കേട്ടോ വന്നേക്കണത്. നല്ല അടിപൊളി ഒറിജിനാലിറ്റിയാണ് കേട്ടോ അത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ. ഒരു വെറൈറ്റി മോഡലല്ലേ വന്നേക്കണത്. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലെ ലോക്ക് ചെയ്തിടാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള വളയാണ് കേട്ടോ. നല്ല ഭംഗിയിൽ വൈറ്റ് ഏഡി സ്റ്റോൺ സൂപ്പർ മോഡലാണ് കേട്ടോ അത്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ അടുത്ത ശനിയാഴ്ച വീണ്ടും നറുക്കെടുപ്പുണ്ടായിരിക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും പങ്കെടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.